ആന്റി,
അവനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് തീർച്ചയാ. എന്റെ കൈയും കാലും ഒക്കെ തളരാ. അവനാ ഭയപ്പെടുത്തിയത് തന്നെയാ.
ഉറപ്പാ ആന്റി, കണ്ടിടത്തോളം അങ്ങനെ തന്നെ ആവാനാ വഴി.
മോളെ,
സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ബലരാമൻ അങ്കിളിനെ കൊന്നു. ദാ ഇപ്പൊ മോനും മരുമോനും കൂടി ത്യാഗരാജൻ ചേട്ടനെ അപകടപ്പെടുത്തിയിരിക്കുക.
മോളെ, നമ്മളിപ്പോ എന്താ ചെയ്യാ? ആരെ ഒന്ന് സഹായത്തിന് വേണ്ടി വിളിക്ക?
ആ മേരി തോമസിന്റെ രഹസ്യ സപ്പോർട്ടും കിട്ടിക്കാണും. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ച് സഹായം ചോദിച്ചിട്ട് കാര്യമില്ല.
ത്യാഗരാജനോട് മുട്ടാൻ തക്ക ശക്തി ആ നന്ദനുണ്ടോ?
നേരിട്ട് വേണ്ട ആന്റി, ചതിച്ചു വീഴ്ത്തിയാ പോരെ. ബലരാമൻ അങ്കിളിനോട് കാണിച്ചതും ചതിയല്ലേ? ചതിക്കാൻ ആ ചന്ദ്രോത്തുകാരെ പഠിപ്പിക്കണോ? അന്ന് ആ നന്ദനെ കൊണ്ടുപോയപ്പോ അന്നേ അവസാനിപ്പിക്കണമായിരുന്നു. ആ ദേവികൻ തീർക്കാൻ അവസരം വന്നതല്ലേ, അതും കൈവിട്ടു പോയി. ആന്റി, കേസ് അന്വേഷിക്കുന്ന CI ഒന്ന് വിളിക്ക്. ത്യാഗരാജൻ ചേട്ടനെ കണ്ടെത്തി തരാൻ സ്ട്രോങ് ആയിട്ട് പറയാ ആന്റി. ഇല്ലെങ്കിൽ ആ മന്ത്രി രാധാകൃഷ്ണനെ വിളിക്ക്.
ആദ്യം ആ CI തന്നെ വിളിക്കാം.
ആ.
ഹലോ
സർ, ഞാൻ ചന്ദ്രമതിയാ, തേവക്കാട്ട് ബലരാമന്റെ ഭാര്യ.
മാഡം, പറയണം.
എന്റെ സഹോദരൻ ത്യാഗരാജനെ കാണാനില്ല.
അറിഞ്ഞു മാഡം, ഞങ്ങളതിന്റെ അന്വേഷണത്തിന് ഇറങ്ങിക്കഴിഞ്ഞു.
സർ, അവൻ എവിടാ?
ധൈര്യമായിട്ടിരിക്കൂ. ഇത് മാഡത്തിന്റെ കേസല്ല, എന്റെ കേസാണ്. ഞാൻ ത്യാഗരാജനെ കണ്ടുപിടിക്കും. ത്യാഗരാജനെ അപായപ്പെടുത്തിയവരെ അഴിയെണ്ണിക്കും. മുമ്പൊരിക്കൽ കൈവിട്ടു പോയ അവസരം വീണ്ടും എനിക്ക് കൈവന്നിരിക്കുക. ഇത്തവണ പിഴവുകളൊന്നും ഉണ്ടാവില്ല. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയില്ല.
സർ, ചന്ദ്രോത്ത് സിദ്ധാർത്ഥന്റെ മകൻ നന്ദനും മറ്റുമാണ് ഇതിന്റെ പിന്നിലെന്ന എന്റെ സംശയം.
അവനെ മാത്രമല്ല, ആ ദേവികയും ഞാൻ കസ്റ്റഡിയിലെടുക്കും.
സർ, എത്രയും പെട്ടെന്ന് ത്യാഗരാജനെ കണ്ടുപിടിക്കണം സർ.
പറഞ്ഞില്ലേ മാഡം, ത്യാഗരാജനോട് എനിക്കൊരു കടമുണ്ട്. ആ കടം വീട്ടേണ്ട അവസരമാണ് ഈ കേസ്.
മക്കളെയും മരുമോനെയും മാത്രമല്ല, അമ്മയും ഞാൻ ജയിലിടും. പ്രഭാവതിയെ. അവളും ആ ദേവികയും എന്നെ കാണാൻ വന്നിരുന്നു. അവളാ പ്രഭാവതി, അവളാ ഇതിന്റെയൊക്കെ പിന്നിൽ. പ്രഭാവതിയെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും.
എനിക്ക് സന്തോഷമായി സർ. സാറിന്റെ വാക്കുകൾ കേട്ടപ്പോ എന്റെ സംശയമൊക്കെ മാറി.
ധൈര്യമായിട്ടിരിക്കൂ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. ആ തനൂജ, ആ കുട്ടിയോടും പറഞ്ഞേക്കൂ അന്നത്തെ വിഷമമൊക്കെ മാറുമെന്ന്.
ശരി സർ.
ഓക്കെ, കാണിച്ചു തരാം ഞാൻ.
മോളെ, അയാളെല്ലാം നോക്കിക്കൊള്ളാന്നാ പറഞ്ഞത്.
ഓ
ആ പിന്നെ പ്രഭാവതി ദേവികയും കൊണ്ട് CI കാണാൻ പോയിരുന്നത്രേ.
ആന്റി, ഈ കേസിലൊരു അട്ടിമറി ഞാൻ പേടിക്കുന്നു. അന്ന് ദേവിക കേസിൽ സംഭവിച്ചതുപോലെ ഇതിലും എന്തെങ്കിലും ഇടപെടലുകൾ വരും. ദേവികയായിരിക്കും പ്രഭാവതി ഇറക്കിയേ. ആന്റി പേടിക്കണ്ട, എന്താ വേണ്ടെന്ന് വെച്ചാ നമുക്ക് ചെയ്യാം. ആന്റി ധൈര്യമായിട്ടിരിക്കെ.